ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റ് ഹൃദയത്തിന്റെ ഫലപ്രദമായ പമ്പിംഗ് നിന്നുപോകലാണ്. ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനത്തിന്റെ പൂർണ്ണമായ അഭാവം അഥവാ അസിസ്റ്റോളി, അല്ലെങ്കിൽ വളരെ വേഗത്തിലുള്ള ക്രമരഹിതവും ഫലപ്രദമല്ലാത്തതുമായ വൈദ്യുത പ്രവർത്തനം അഥവാ വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ എന്നിവ മൂലമാകാം കാർഡിയാക് അറസ്റ്റ്. ഉടനടി കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ അഥവാ CPR ആരംഭിച്ചില്ലെങ്കിൽ ഹൃദയസ്തംഭനം മാരകമാണ്. CPR എന്നാൽ ഹൃദയത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്യാൻ നെഞ്ചിന്റെ ബാഹ്യ കംപ്രഷനും കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകലും എന്നാണ് അർത്ഥമാക്കുന്നത്. ഒന്നുകിൽ വായിൽ നിന്ന് വായിലേക്കോ ബാഗും മാസ്കും ഉപയോഗിച്ചോ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകാം. ഹൃദയസ്തംഭനത്തിന് കാരണമായ ഹൃദയത്തിന്റെ അസാധാരണ താളം ശരിയാക്കാൻ ഡീഫിബ്രിലേറ്റർ എന്നറിയപ്പെടുന്ന ഒരു ഉപകരണം വഴി വൈദ്യുത കൗണ്ടർ ഷോക്ക് അഥവാ ഡീഫിബ്രിലേഷൻ ഉടൻ തന്നെ വേണം. ഷോക്കബിൾ റിതംസ് എന്നറിയപ്പെടുന്ന ചില അസാധാരണ ഹൃദയ താളങ്ങളിൽ മാത്രമേ ഡീഫിബ്രിലേഷൻ ഫലപ്രദമാകൂ. ഷോക്കബിൾ റിതം അല്ലെങ്കിൽ വൈദ്യസഹായം ലഭിക്കുന്നതുവരെ CPR തുടരുക. എത്ര പെട്ടെന്നാണ് CPR ആരംഭിക്കേണ്ടത്? CPR എത്രയും വേഗം ആരംഭിക്കണം. വിജയകരമായ CPRന്റെ സമയജാലകം വളരെ ഇടുങ്ങിയതാണ്. 4 മിനിറ്റിൽ കൂടുതൽ രക്തചംക്രമണം നിലച്ചാൽ മസ്തിഷ്ക ക്ഷതം സംഭവിക്കാം. കാരണം മസ്തിഷ്കം രക്തം നൽകുന്ന ഓക്സിജനെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. CPR ഉള്ളപ്പോൾ പോലും തലച്ചോറിലേക്ക് നല്ല രക്തചംക്രമണം നിലനിർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണയായി CPR normal രക്തവിതരണത്തിന്റെ നാലിലൊന്ന് മാത്രമേ നൽകുന്നുള്ളൂ. അതിനാൽ അഡ്വാൻസ്ഡ് കാർഡിയാക് ലൈഫ് സപ്പോർട്ട് അഥവാ ACLS ലഭ്യമല്ലെങ്കിൽ CPRൽ ഏകദേശം 12 മിനിറ്റാണ് ലഭ്യമായ സമയജാലകം. ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്ററിന്റെ ചുരുക്കമാണ് AED. ഹൃദയസ്തംഭനം ഉണ്ടാകുന്നവരെ ചികിത്സിക്കുന്നതിനായി പൊതുസ്ഥലങ്ങളിൽ കൂടുതൽ കൂടുതൽ വിന്യസിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് AED. Public access defibrillation എന്നും അറിയപ്പെടുന്നു. നെഞ്ചിൽ പ്രയോഗിക്കാൻ കഴിയുന്ന രണ്ട് ഇലക്ട്രോഡ് പാച്ചുകൾ AEDക്ക് ഉണ്ട്. ഇത് കാർഡിയാക് റിതം മനസ്സിലാക്കുകയും ഒരു ബിൽറ്റ് ഇൻ കമ്പ്യൂട്ടർ ആൽഗോരിതം ഉപയോഗിച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്യും. സാധാരണ നിലയിലേക്ക് മടങ്ങാൻ കഴിയുന്ന ഒരു താളം, വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ അല്ലെങ്കിൽ ടാക്കിക്കാർഡിയ കണ്ടെത്തിയാൽ ഉപകരണം ഷോക്ക് ഡെലിവറിക്ക് നിർദ്ദേശിക്കുന്നു. ഹൃദയത്തിന്റെ താഴെ അറയിൽ നിന്നുള്ള വേഗത്തിലുള്ള താളമാണ് വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ. ഷോക്ക് ഡെലിവറി ചെയ്യുമ്പോൾ എല്ലാവരും ഷോക്ക് കിട്ടുന്ന വ്യക്തിയിൽ നിന്ന് വിട്ടുനിൽക്കണം.
സാധാരണ നിലയിലേക്ക് മടങ്ങാൻ കഴിയുന്ന ഹാർട്ട് റിതം അല്ലെങ്കിൽ CPR തുടരാൻ ഉപകരണം ഓഡിയോ നിർദ്ദേശങ്ങൾ നൽകുന്നു. സ്വതസിദ്ധമായ രക്തചംക്രമണത്തിന്റെ തിരിച്ചുവരവിന്റെ ചുരുക്കപ്പേരാണ് റോസ്ക്. റോസ്ക് നേടിയാൽ കൂടുതൽ പരിചരണം പോസ്റ്റ് റീസസിറ്റേഷൻ കെയർ അല്ലെങ്കിൽ പോസ്റ്റ് കാർഡിയാക് അറസ്റ്റ് കെയർ എന്നാണ് അറിയപ്പെടുന്നത്. ഹൃദയസ്തംഭന സമയത്ത് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ വിതരണത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന മസ്തിഷ്കക്ഷതം കുറയ്ക്കുന്നതിനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.